കഴിഞ്ഞ ദിവസം ചുയലി അബ്ദുള്ള മൗലവി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വഹാബി നേതാവ് അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തിൽ കേരളത്തിലൊക്കെയുള്ള സുന്നികളൊക്കെയും മുസ്ലിങ്ങളല്ല, അവരൊക്കെ കാഫിറുകളാണ്, അവരുടെ പള്ളികളൊക്കെ ചർച്ചുകളാണ് എന്ന തലത്തിൽ ഒരു പ്രഭാഷണം നടത്തി. അതുമായി ബന്ധപ്പെട്ട ഒരു അഭിമുഖം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്തിരുന്നു. എന്നാൽ ഈ വീഡിയോ കണ്ടപ്പോൾ ചില ആളുകളിൽ ചില തെറ്റിദ്ധാരണയുണ്ട് എന്ന് അവരുടെ കമന്റുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ലോകതലങ്ങളിൽ സുന്നികൾ അതുപോലെ തന്നെ ഷിയാക്കൾ ഇങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. എന്നാൽ സുന്നി എന്ന് പറയുമ്പോൾ ലോകതലങ്ങളിൽ അത് കൂടുതലും വഹാബികളാണ്, മുഖ്യധാര മുസ്ലിങ്ങൾ സുന്നികളല്ല എന്ന് തെറ്റിദ്ധരിച്ചു പോയ ആളുകളുണ്ട്. നമ്മൾ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, മുഖ്യധാര മുസ്ലിമീങ്ങളെയാണ് വഹാബികൾ മുശ്രിക്കും കാഫിറുമാക്കുന്നത് എന്ന്. എന്നാൽ അത് കേട്ടപ്പോൾ ഇങ്ങനെ ചില ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ അവതരിപ്പിക്കണമെന്ന് തോന്നിയത്. ഏതായാലും നമ്മൾ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, ഈ മാപ്പിൽ നിങ്ങൾക്ക് 51 മുസ്ലിം രാഷ്ട്രങ്ങളെ കാണാൻ സാധിക്കും. ആ കൂട്ടത്തിൽ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളുണ്ട്, ഏഷ്യയിലുള്ള രാഷ്ട്രങ്ങളുണ്ട്, അതുപോലെ പല ഭൂഖണ്ഡങ്ങളിലായി നിലനിൽക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങൾ, ഉദാഹരണത്തിന് ഇന്ത്യ ഒരു പ്രത്യേകമായ ഒരു മതവിഭാഗത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന രാഷ്ട്രമല്ല, എങ്കിൽ പോലും ഇവിടെയും വലിയ തോതിലുള്ള മുസ്ലിങ്ങൾ താമസിക്കുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് പിന്നീട് പറയാം. ആദ്യം ഞാൻ ഇവിടെ മുസ്ലിം കൺട്രികളെയാണ് എടുക്കുന്നത്. എന്നാൽ ഈ കൺട്രികളിലെല്ലാം നമ്മൾ കേരളത്തിലെ സുന്നികൾ ചെയ്യുന്നത് പോലെ നബിദിനാഘോഷം ആഘോഷിക്കുന്നവരും അതിൻ്റെ പേരിൽ ലീവ് അനുവദിക്കുന്ന രാഷ്ട്രങ്ങളുമാണ് ഈ കാണുന്ന അധിക മുസ്ലിം രാഷ്ട്രങ്ങളും. എന്നാൽ അതില്ലാത്ത രാഷ്ട്രം നമുക്കറിയാം വഹാബികളാണ്. വഹാബി ഐഡിയോളജി അംഗീകരിക്കുന്ന രാഷ്ട്രമാണ് സൗദി അറേബ്യ. ഏകദേശം 100 വർഷത്തിനിപ്പുറത്താണ് അങ്ങനെ ഒരു രീതിയിലേക്ക് ആ രാഷ്ട്രം മാറിയിട്ടുള്ളത്. എന്നാൽ അതിന്റെ മുമ്പ് നബിദിനാഘോഷം സൗദി അറേബ്യയിലും ഉണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്. ഇപ്പോഴും സൗദി അറേബ്യയിൽ എല്ലാ ആളുകളും വഹാബികളാണ് എന്നല്ല, ഭരണം വഹാബികളുടേതാണ്. ഒരു പരിശുദ്ധമായ രണ്ട് ഹറമുകൾ നിലനിൽക്കുന്ന മക്കയിലും മദീനയിലും ഭൂരിഭാഗം ആളുകളും അവിടെ ഇപ്പോഴും യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഉൾക്കൊള്ളുന്ന ആളുകളാണ്, വഹാബികളല്ല. അതുകൊണ്ടാണ് ഈ അടുത്ത കാലം വരെ മക്കയിലേക്കും മദീനയിലേക്കും ഇമാമുമാരെ തെരഞ്ഞെടുക്കുമ്പോൾ മക്കയിൽ നിന്നും മദീനയിൽ നിന്നും അവരെ ആളുകളെ സെലക്ട് ചെയ്യാറുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് അൽ കസീം അല്ലെങ്കിൽ റിയാദ് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നായിരുന്നു തെരഞ്ഞെടുത്തിരുന്നത്. ഇപ്പോൾ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. ഏതായിരുന്നാലും ഞാൻ പറയുന്നു, നബിദിനാഘോഷം കഴിക്കുന്ന, കാരണം വഹാബികൾ ഈ സൗദി അറേബ്യയിലുള്ള അവിടുത്തെ ഭരണകൂടവും നബിദിനാഘോഷത്തിന്റെ റബീഉൽ അവ്വൽ 12-ന് അവധി അനുവദിക്കാറില്ല. അതേ സമയത്ത് നമ്മൾ ഈ അവധി അനുവദിക്കുന്ന രാഷ്ട്രങ്ങൾ, അതായത് വഹാബി ചിന്താഗതിയുടെ ഓപ്പോസിറ്റിലാണ് നബിദിനം ആഘോഷിക്കുക എന്നത്. കാരണം കേരളത്തിലെ വഹാബികൾ മാത്രമല്ല, സൗദി അറേബ്യയിലുള്ള വഹാബികളും നബിദിനത്തിനെതിരാണ്. അതേ സമയത്ത് നമുക്ക് മറ്റു ലോകത്തുള്ള മറ്റു മുസ്ലിം രാഷ്ട്രങ്ങൾ എടുത്തു നോക്കാം. ആദ്യമായി ഈ ഭാഗത്ത് ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. മൊറോക്കോ. ഈ മൊറോക്കോ പൂർണ്ണമായും കേരളത്തിലെ അശ്അരി ത്വരീഖത്ത്, അതായത് വിശ്വാസപരമായി കേരളത്തിലെ സുന്നികൾ ഏത് ഭാഗത്താണോ ഉള്ളത് അതേപോലെ അംഗീകരിക്കുന്ന ആളുകളാണ് മൊറോക്കോയിലുള്ളത്. ഇത് പറയുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ഒരു കാര്യവും കൂടെ വിശദീകരിക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു ഭാഗത്ത് സുന്നികൾ വഹാബികൾ, മറ്റൊരു ഭാഗത്ത് സൂഫികളാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോയ ആളുകളുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ശരിയല്ല. ഇപ്പൊ കേരളത്തിൽ തന്നെ നമുക്ക് എടുത്തു നോക്കാം. ഇവിടെ വഹാബികളുണ്ട്, മുജാഹിദുകൾ എന്ന് സലഫികൾ എന്ന് അറിയപ്പെടുന്ന വഹാബികളുണ്ട്. എന്നാൽ അതിന്റെ തൊട്ടപ്പുറത്ത് ഇവിടെ സൂഫികളല്ല, നേരെ മറിച്ച് അശ്അരി അഖീദ അംഗീകരിക്കുന്ന ആളുകൾ, അശ്അരി അഖീദ അംഗീകരിക്കുന്ന ആളുകൾ, അതാണ് അഹ്ലു സുന്നത്ത് വൽ ജമാ എന്നറിയപ്പെടുന്നത്. ആ അശ്അരി അഖീദ അംഗീകരിക്കുന്ന ആളുകളിൽ തന്നെ സൂഫികളുണ്ട്. സൂഫികൾ എന്ന് പറഞ്ഞാൽ അവര് ഭൗതികമായ കാര്യങ്ങളൊക്കെ ത്യജിച്ചുകൊണ്ട് ഏതെങ്കിലും ത്വരീഖത്തിന്റെ മശായിഖന്മാരുടെ ഇജാസത്ത് വാങ്ങി ആ രീതിയിൽ, അതായത് ഭൗതിക ലോകത്തെ എല്ലാ സുഖങ്ങളെയും വെടിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു പ്രത്യേകമായ രീതിയിൽ ജീവിക്കുന്ന ത്വരീഖത്തനുസരിച്ച് മുന്നോട്ട് പോകുന്ന വിഭാഗമാണ് സൂഫികൾ എന്നറിയപ്പെടുന്നത്. അങ്ങനെയുള്ള ആളുകൾ കേരളത്തിൽ എടുത്തു പരിശോധിക്കുമ്പോൾ വളരെ ചുരുക്കം ചില ആളുകളെ ഉണ്ടാവുകയുള്ളൂ. ഈ ഗണത്തിൽ കള്ളത്വരീഖത്തുകാരെ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതില്ല. അവര് വഹാബികളെ പോലെ ഒരു ബിദ്അത്തിന്റെ കക്ഷികളായി കണക്കാക്കിയാൽ മതി. അതേ സമയത്ത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയുന്നത് മഹാനായ അബു ഹസനിൽ അശ്അരി, അബു മൻസൂറിൽ മാതുരീദി, ഇവർ രണ്ടുപേരും ഇവിടെ പ്രചരിപ്പിച്ച അഖീദ, അതായത് സ്വഹാബത്തിന്റെ അഖീദയാണ്. പക്ഷെ അത് അവരുടെ പേരിലാണ് അറിയപ്പെടുന്നത്. കാരണം ആ കാലഘട്ടങ്ങളിൽ, അവർ ജീവിക്കുന്ന കാലഘട്ടങ്ങളിൽ മഅ്മൂൻ രാജാവ്, അതായത് ഇസ്ലാമിന്റെ ഖിലാഫത്ത് പോലും മുഅ്തസിലത്ത് എന്നറിയപ്പെടുന്ന ഒരു വിഭാഗത്തിന്റെ കയ്യിലായിരുന്നു. അങ്ങനെ ആളുകളെല്ലാം അതിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് അബു ഹസനുൽ അശ്അരിയും അബു മൻസൂറുൽ മാതുരീദിയും ഒക്കെ കടന്നു വരുന്നത്. ആ കാലഘട്ടങ്ങളിൽ ആ പുത്തൻ പ്രസ്ഥാനക്കാരെ നിലക്ക് നിർത്തിയത് അവരുടെ എല്ലാ വാദങ്ങളും പൊട്ട തെറ്റാണ് എന്ന് സമൂഹത്തിന് മുന്നിൽ ബുദ്ധിപരമായി സമർത്ഥിക്കാൻ മഹാനായ അബു ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹുവിന് സാധിച്ചു. അതിലൂടെ തന്നെ മുഅ്തസിലത്ത് എന്നറിയപ്പെടുന്ന പുത്തൻ പ്രസ്ഥാനം അധപ്പതിക്കുകയും ഇല്ലാതാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മുടെ യഥാർത്ഥ അഹ്ലുസുന്നയുടെ സ്വഹാബത്ത് കാണിച്ചു എന്ന വിശ്വാസത്തിന് അതിനുശേഷം ആ മഹാന്റെ പേരിൽ, അതായത് അശ്അരി അല്ലെങ്കിൽ മാതുരീദി എന്ന പേരിൽ അറിയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് അതൊരു പുതിയ മദ്ഹബല്ല, അഖീദയിൽ പ്രത്യേകമായ മദ്ഹബില്ല. അവർ വരുന്നതിന് മുമ്പും മുഅ്തസിലത്തിനെതിരെ ശക്തമായി ആദർശ പ്രചരണം നടത്തിയ അബ്ദുല്ലാഹിബ്നുൽ കുല്ലാബുണ്ട്. അവരുടെ ആശയം തന്നെയായിരുന്നു മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നത്. ആ ഒരു മദ്ഹബിലേക്കാണ് മഹാനായ അബു ഹസനുൽ അശ്അരിയും നീങ്ങിയിട്ടുള്ളത്. അതായത് അവരുടെ മുൻകാലങ്ങളിലുള്ള സഹാബത്തിൽ നിന്ന് പഠിച്ച അഖീദ, അത് മുഅ്തസിലത്തിന്റെ നേരെ ഓപ്പോസിറ്റിലുണ്ടായിരുന്ന അഖീദയാണ് അബു ഹസനുൽ അശ്അരി റളിയല്ലാഹു അൻഹു പ്രചരിപ്പിച്ചത്, അബു മൻസൂർ മാതുരീദിയും പ്രചരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ആശയങ്ങളോട് പൂർണ്ണമായും അപ്പുറത്ത് നിൽക്കുന്ന വിശ്വാസധാരയാണ് വഹാബിസം അല്ലെങ്കിൽ മുജാഹിദുകൾ, സലഫികൾ എന്നൊക്കെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യം പറയുന്നു, മൊറോക്കോ, അഷ്അരി അല്ലെങ്കിൽ മാതുരീദി ഈ രണ്ട് മദ്ഹബ് സ്വീകരിക്കുന്നവരും നബിദിനാഘോഷം കഴിക്കുന്ന ആളുകളുമാണ്. അതുപോലെ മൗറിത്താനിയ, അതുപോലെ തന്നെ Mali, Niger, Chad, Libya, Algeria, Egypt, Sudan, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ ആഫ്രിക്കയില്, അതുപോലെ തന്നെ നമുക്കറിയാം നൈജീരിയ, അതുപോലെ തന്നെ ഗനിയ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ധാരാളം, ഗാംബിയ, ഇങ്ങനെ സെനഗൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആഫ്രിക്കൻ മുസ്ലിം രാഷ്ട്രങ്ങളൊക്കെ, സോമാലിയ, അതുപോലെ ജിബൂട്ടി, ഈ രാഷ്ട്രങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് അവിടെയുള്ള വിശ്വാസധാര ഏതാണ് എന്ന് നിങ്ങൾക്ക് നെറ്റിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ രാഷ്ട്രങ്ങളൊക്കെ ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയോ അല്ലെങ്കിൽ സ്വഹാബത്തിന്റെ കാലത്തോ നേരിട്ട് ദീൻ എത്തിയിട്ടുള്ളതാണ്. ഇവിടെയൊക്കെ ദീൻ പ്രചരിപ്പിച്ചത് സ്വഹാബത്ത് തന്നെയാണ്. അതായത് അവർക്ക് ഈ അടുത്ത കാലത്ത് ഇസ്ലാം എത്തിയതാണ് എന്ന് ആരും ധരിക്കരുത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ഈ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ എവിടെയെങ്കിലും വഹാബി രാഷ്ട്രം അല്ലെങ്കിൽ നബിദിനാഘോഷത്തിന് ലീവ് നൽകാത്ത ഒരു രാഷ്ട്രം എവിടെയും കാണാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ബോസ്നിയ, അതുപോലെ തന്നെ അൽബാനിയ, അതേപോലെ തന്നെ തുർക്കി, ഈ രാഷ്ട്രങ്ങളൊക്കെ ഈ പറയുന്ന വഹാബിസത്തിനെതിരാണ്. ഇനി സിറിയ എടുത്തു നോക്കിയാൽ, ഇറാഖ് എടുത്തു നോക്കിയാൽ ഇതെല്ലാം വഹാബിസത്തിനെതിരെയാണ്. ഇനി പാകിസ്ഥാൻ, അതുപോലെ അഫ്ഗാനിസ്ഥാൻ, അതുപോലെ തുർക്ക്മാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ, അതുപോലെ തജിക്കിസ്ഥാൻ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള രാഷ്ട്രങ്ങളൊക്കെ, ഇനി ബംഗ്ലാദേശ്, അതുപോലെ തന്നെ നമുക്ക് ഇന്തോനേഷ്യ, അതുപോലെ തന്നെ മലേഷ്യ, ഈ ബ്രൂനൈ, ഇങ്ങനെയുള്ള ഏത് രാഷ്ട്രങ്ങൾ എടുത്താലും ഇതൊക്കെ വഹാബിസത്തിന് എതിരാണ് എന്ന് കാണാൻ സാധിക്കും. ഇനി നമ്മൾ GCC രാഷ്ട്രങ്ങളിലേക്ക് കടന്നു വരാം. ഈ GCC രാഷ്ട്രങ്ങളിൽ നമുക്കറിയാം സൗദി അറേബ്യയാണ് ലോകത്തെ ഏക വഹാബി രാഷ്ട്രമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു ഭരണകൂടം തന്നെ വഹാബിസത്തിന്റെ പേര് നിലനിൽക്കുന്നത്. ഈ കാണുന്ന 51 മുസ്ലിം രാഷ്ട്രങ്ങളിൽ ഒരേ ഒരു രാഷ്ട്രം ഈ സൗദി അറേബ്യ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സൗദി അറേബ്യ അവിടെയാണല്ലോ ഹറമുകൾ ഉള്ളത്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ജീവിച്ചത് അവിടെയാണല്ലോ, അവിടെ അങ്ങനെയാണെങ്കിൽ എന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും. പക്ഷേ ഈ വഹാബിസം ഈ സൗദി അറേബ്യയിൽ എത്തിയിട്ട് ആകെ 100 വർഷത്തിന് താഴെ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ഇവിടെ നമുക്കറിയാം തുർക്കികൾ, അതായത് യഥാർത്ഥമായി ഞാൻ ഈ പറഞ്ഞ നബിദിനാഘോഷം കഴിച്ചിരുന്ന തുർക്കികളാണ് ഈ പറയുന്ന രണ്ട് ഹറമുകളും 500 വർഷത്തിലധികം ഭരണം നടത്തിയിട്ടുള്ളത്. അപ്പോ ഹറമ് രണ്ടും അവരുടെ അടുക്കലാണ് എന്ന് പറയുമ്പോൾ 500 വർഷം അത് സുന്നികളുടെ കയ്യിലാണ്. അതിനു മുമ്പ് അബ്ബാസിയ, ഉമവിയ ഭരണകൂടങ്ങൾ ഇതെല്ലാം സുന്നി ഭരണകൂടങ്ങളാണ്. ഈ ഭരണങ്ങളെല്ലാം അവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതേ സമയത്ത് ഇനി മനസ്സിലാക്കേണ്ടത് ഈ രാഷ്ട്രം തന്നെ, അതായത് രണ്ട് ഹറമുകൾ നിൽക്കുന്ന ഭാഗം തന്നെ മുഅ്തസിലത്തിന്റെ നേതാവായിരുന്ന മഅ്മൂൻ രാജാവും ഭരിച്ചിട്ടുണ്ട്. അതായത് ആരാണോ ആധിപത്യം ചെലുത്തി അല്ലെങ്കിൽ സ്വാധീനം ചെലുത്തി അല്ലെങ്കിൽ ശക്തി പ്രകടിപ്പിച്ച് ഭരണം പിടിച്ചെടുക്കുന്നത് അവർക്ക് ഏത് രാഷ്ട്രത്തിന്റെയും അധികാരം ലഭിക്കും എന്ന പോലെ മാത്രമാണ് വഹാബികൾക്കും ഇവിടെ അധികാരം ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സൗദി അറേബ്യയിൽ അവിടുത്തെ ഭരണകൂടം ഇവിടെ നബിദിനാഘോഷത്തിന് ലീവില്ല. നബിദിനാഘോഷത്തെ പച്ചയായി എതിർക്കുന്ന ആളുകളാണ് ഇവിടെയുള്ള സർക്കാർ അംഗീകരിക്കുന്ന ഇവിടെയുള്ള മുത്തവ്വമാര്, പണ്ഡിതന്മാര് എന്നറിയപ്പെടുന്ന ആളുകൾ. അതേ സമയത്ത് ഈ സൗദി അറേബ്യയിലുള്ള ആളുകളെല്ലാം വഹാബികളാണ് എന്നതിനർത്ഥമില്ല. പക്ഷെ അവിടെ പരസ്യമായി ഈ വഹാബിസത്തിനെതിരെയുള്ള പ്രചരണം നടത്താൻ പറ്റില്ല. കാരണം വഹാബിസമാണ് അവിടുത്തെ ഇസ്ലാമിന്റെ ഐഡിയോളജിയായി ഈ രാഷ്ട്രം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് വന്നതിന് ശേഷം, അതല്ലെങ്കിൽ സൗദ് ഭരണകൂടം വന്നതിന് ശേഷം അംഗീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള മദ്രസകളും യൂണിവേഴ്സിറ്റികളും ഒക്കെ പഠിപ്പിക്കുന്നത് വഹാബി ഐഡിയോളജിയാണ്. ഇവിടെയൊന്നും അതല്ല. അതേ സമയത്ത് ഈ ഒരു രാഷ്ട്രത്തിൽ മാത്രം ആ ഒരു ഐഡിയോളജിയാണ് പഠിപ്പിക്കുന്നത്. അതേ സമയത്ത് ഇനി മറ്റുള്ള GCC രാഷ്ട്രങ്ങൾ, ഒമാൻ അതുപോലെ തന്നെ വഹാബിസത്തിന് എതിരാണ് എന്ന് നമുക്കറിയാം. ഇവിടെ ഷിയാക്കളും സുന്നികളുമുണ്ട്. അതുപോലെ UAEയുടെ പശ്ചാത്തലം ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, സൗദി അറേബ്യയാണ് GCC രാഷ്ട്രങ്ങളുടെ ഒരു ഹബ്ബായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള ചില കാറ്റുകളെല്ലാം ഇവിടേക്കെല്ലാം വീശിക്കൊണ്ടിരിക്കുന്നു എന്നത് വസ്തുതയാണ്. അതായത് ഒരു 20 കൊല്ലം മുമ്പ് ഈ UAE താമസിച്ചിരുന്ന, അല്ലെങ്കിൽ 20ഓ 25ഓ കൊല്ലം മുമ്പ് താമസിച്ചിരുന്ന ആളുകൾക്ക് അവിടെ കാണാൻ പറ്റിയിരുന്നതെല്ലാം സുന്നി ആശയങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ ചിലയിടങ്ങളിൽ, ഒറ്റപ്പെട്ട ചിലയിടങ്ങളിൽ ചില മാറ്റങ്ങൾ, ചില സ്വാധീനങ്ങൾ അവിടെയൊക്കെ കടന്നു വരുന്നുണ്ട് എന്നത് ഒരു സത്യമാണ്. ഇനി ബഹ്റൈൻ എടുത്തു നോക്കുകയാണെങ്കിൽ ഔദ്യോഗികമായി തന്നെ ഭരണതലങ്ങളിൽ തന്നെ നബിദിനാഘോഷം കഴിക്കുന്ന ആളുകളും ഭരണകൂടവുമാണുള്ളത്. കുവൈത്തിൽ ചെന്നാലും കാര്യങ്ങൾ വ്യത്യസ്തമല്ല. അവിടെയും നബിദിനാഘോഷത്തിന് ലീവുണ്ട് എന്ന കാര്യം നിങ്ങൾ മറക്കാൻ പാടില്ല. ഇനി ജോർദാനിലേക്ക് ചെന്നാൽ GCC രാഷ്ട്രം അല്ലെങ്കിൽ ജോർദാൻ, ഇതും അതുപോലെ തന്നെ സുന്നി ആദർശപ്രകാരം നിലനിൽക്കുന്ന രാഷ്ട്രമാണ്. ഇനി സൗദി അറേബ്യയോട് കൂടുതൽ ബന്ധം പുലർത്തുന്ന മറ്റൊരു രാഷ്ട്രം ഖത്തറാണ് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ വഹാബിസത്തിന് വലിയ സ്വാധീനമുള്ള രാഷ്ട്രമാണ്. അതായത് ഞാൻ പറഞ്ഞു, സൗദി അറേബ്യയിൽ നിന്നുണ്ടായ ചില കാറ്റുകൾ മാത്രമാണ് ഈ പരിസരത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്കിൽ പോലും അതൊന്നും ഒരു വഹാബി രാഷ്ട്രമായി ഈ ബഹ്റൈനോ അല്ലെങ്കിൽ കുവൈത്തോ ഇതൊന്നും വരുന്നില്ല. അതേ സമയത്ത് അവിടെയെല്ലാം ചില സ്വാധീനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഉണ്ടാകുമെന്ന കാര്യവും നമുക്ക് കൃത്യമായി അറിയാം. ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഷിയാക്കൾ, ഇവിടെ ഞാൻ ചില രാഷ്ട്രങ്ങളെ പരാമർശിക്കാതെ പോയിട്ടുണ്ട്. ആ പരാമർശിക്കാത്ത രാഷ്ട്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഷിയാ സ്വാധീനമുള്ള രാഷ്ട്രങ്ങളാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ യമനിന്റെ സൻആയുടെ ഭാഗം, ഈ സൻആയുടെ ഭാഗത്ത് ഈ സൻആയുടെ ഭാഗത്ത് ഷിയാക്കൾക്ക്, അതായത് ഇപ്പോൾ ഹൂത്തികൾ നിലനിൽക്കുന്ന, ഇപ്പോൾ നാം പറയപ്പെടുന്ന ഹിസ്ബുള്ള അല്ലെങ്കിൽ ഹൂത്തികൾ, ഇവരൊക്കെ ഷിയാക്കളാണ്, ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുമാണ്. ഈ യമനിലെ സൻആയിന്റെ ഭാഗത്ത് ഹൂത്തികൾ നിലനിൽക്കുന്നു. ഇവിടെ ഷിയാ സ്വാധീനമുള്ളതാണ്. ഇറാഖിന്റെ ഒരു ചെറിയ ഭാഗം, ഈ ഭാഗം ഷിയാ സ്വാധീനമുള്ള ഭാഗമാണ്. അവിടെയാണ് റെസിസ്റ്റന്റ് ഗ്രൂപ്പുകൾ, അതായത് ഇസ്രായേലിനെതിരെയൊക്കെ ആക്രമണം നടത്തുന്ന റെസിസ്റ്റന്റ് ഗ്രൂപ്പുകൾ ഉള്ളത്. അതുപോലെ തന്നെ ലെബനാൻ, അതായത് ഇസ്രായേലിനോട് അടുത്ത് നിൽക്കുന്ന രാഷ്ട്രമാണ് ലെബനാൻ. ഇവിടെയും ഷിയ മേഖലയാണ്, അതായത് വലിയൊരു ഭാഗവും അവിടെ ഷിയ സ്വാധീനമുള്ള ഭാഗമാണ്. അതേപോലെ ഇറാൻ നമുക്കറിയാം ഷിയ സ്വാധീനമാണ്, പൂർണ്ണമായും ഷിയാക്കളാണ് എന്നല്ല, അവിടെ സുന്നികളുണ്ട്. അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലും ഷിയാക്കൾക്ക് ചെറിയൊരു സ്വാധീനമുണ്ട്, പക്ഷെ അതെല്ലാം വളരെ കുറവാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മൾ മറ്റുള്ള പല രാഷ്ട്രങ്ങളെയും എടുത്തു, ഇനി നമ്മൾ മറ്റു ചില രാഷ്ട്രങ്ങൾ എടുത്തു നോക്കാം. ഇപ്പൊ നമ്മൾ ഇന്ത്യ പോലുള്ള രാഷ്ട്രങ്ങൾ എടുത്തു നോക്കിയാൽ ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വസ്തുതയുണ്ട്. അതായത് അവിടെയെല്ലാം മുസ്ലിങ്ങൾ ധാരാളമായി താമസിക്കുന്നുണ്ട്. എങ്കിൽ പോലും അവിടെയൊക്കെയും യഥാർത്ഥമായ നമ്മൾ പറയുന്ന സുന്നികൾ തന്നെയാണ് കൂടുതലുള്ളത്. നമ്മൾ പറയുന്ന സുന്നികൾ തന്നെയാണ്, അതായത് വഹാബിസത്തിന്റെ എതിരായ വിശ്വാസം വെച്ച് പുലർത്തുന്ന സുന്നികളാണ് ഉള്ളത്. ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് നമ്മൾ പോയാൽ അവിടെ നബിദിനാഘോഷം നടക്കുന്നു. ഭൂരിഭാഗവും നമ്മുടെ സുന്നികൾ തന്നെയാണ്, മാതുരീതി അഖീദ അനുസരിച്ച് ജീവിക്കുന്ന സുന്നികളാണ്. അതേസമയത്ത് ഇപ്പോൾ ചിലയിടങ്ങളിൽ വഹാബി സ്വാധീനം കടന്നു വരുന്നു, ചില തീവ്രവാദ സംഘങ്ങൾ അവിടെ കടന്നു വരുന്നു, അതൊക്കെ വഹാബികളാണ്. അതേപോലെ ഇന്ത്യയിൽ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ഉത്തരേന്ത്യയിൽ പോയാലും നമ്മുടെ കേരളത്തിൽ തന്നെ നമുക്ക് എടുത്തു നോക്കിയാൽ 921 ശേഷമാണ് വഹാബിസം ഇവിടെ കടന്നു വരുന്നത് തന്നെ. എന്നാൽ തന്നെ ഇവിടെ അവർ ചെറിയൊരു ശതമാനം മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് ലോകതലങ്ങളിൽ വഹാബികൾ ഒരു 100 വർഷത്തിന് ശേഷമുണ്ടായ ചില വിശ്വാസധാരയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ ഉപജ്ഞാതാവും അതിന്റെ നിർമ്മാതാവുമല്ല മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്, സൗദിയിൽ ഉദയം കൊണ്ട മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ റഷ്യയിലാണെങ്കിലും ചൈനയിലാണെങ്കിലും അവിടെയൊക്കെ മുസ്ലിങ്ങളുണ്ട്. ആ മുസ്ലിങ്ങളുള്ള രാഷ്ട്രങ്ങളിലൊക്കെയും ഈ വഹാബിസത്തിന് സ്വാധീനം കാണാൻ കഴിയില്ല. അവിടെയൊക്കെ യഥാർത്ഥ സുന്നികൾ തന്നെയാണ് ഉള്ളത് എന്ന് കാണാൻ കഴിയും. അപ്പോൾ യഥാർത്ഥത്തിൽ ലോകത്തിന്റെ മാപ്പെടുത്തു നോക്കിയാൽ ലോക മുസ്ലിങ്ങളിൽ നമുക്കറിയാം, മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന രാഷ്ട്രമാണ് ഇന്തോനേഷ്യ. ഈ ഇന്തോനേഷ്യയിൽ മഹാഭൂരിഭാഗം വരുന്നതും അവിടെ വഹാബികൾ വളരെ വിരലിലെണ്ണാവുന്ന അത്രയും കുറവാണ്. അവരെല്ലാം യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അനുസരിച്ച് ജീവിക്കുന്ന നമ്മൾ പറയുന്ന ഈ യഥാർത്ഥ സുന്നികൾ തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് മലേഷ്യ ആണെങ്കിൽ നമുക്കറിയാം, ഇങ്ങനെ തുടങ്ങി വളരെ മൈന്യൂട്ടായിട്ട് മാത്രമാണ് വഹാബികൾ ലോകത്തുള്ളത്. അത് തന്നെ ഈ അടുത്ത കാലങ്ങളിൽ മാത്രമാണ് അവരുടെ പ്രചരണങ്ങളും, പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ പെട്രോളിയം കണ്ടെത്തിയതിനു ശേഷമുണ്ടായ പണത്തിന്റെ പിന്നിലൂടെയാണ് പല രാഷ്ട്രങ്ങളിലേക്കും, ഇപ്പോൾ ഈ പറയുന്ന ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾ, സുഡാൻ അതുപോലുള്ള രാഷ്ട്രങ്ങളിൽ, ഈജിപ്ത് തുടങ്ങിയ രാഷ്ട്രങ്ങളിലൊക്കെ ചെറിയ രീതിയിൽ വഹാബിസം സ്വാധീനം ചെലുത്തി വരുന്നുണ്ട്. അതിന്റെ എല്ലാം തുടക്കം നമുക്കറിയാം സൗദി അറേബ്യയിലുള്ള വഹാബിസത്തിന്റെ ആരംഭവും അവരുടെ പെട്രോളിയം ഉൽപ്പന്നവുമായിരുന്നു. നമ്മുടെ ഇന്ത്യയിലേക്ക് തന്നെ വഹാബിസം എങ്ങനെയാണ് വന്നത്? ഈ അടുത്ത കാലത്ത്, അതായത് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ സൗദി അറേബ്യയിൽ കണ്ടെത്തുകയും ആളുകൾ അവിടെ ജോലി സാധ്യത വർദ്ധിക്കുകയും പല രാഷ്ട്രങ്ങളിൽ നിന്നും, ഈജിപ്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും പല രാഷ്ട്രങ്ങളിൽ നിന്നും ഈ സൗദി അറേബ്യയിലേക്ക് ആളുകൾ ജോലിക്ക് പോവുകയും അവിടെ വെച്ചുള്ള സൗദികളുടെ ശക്തമായ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലുള്ള ഇത്തരത്തിലുള്ള വഹാബി പ്രചരണങ്ങളിൽ അകപ്പെട്ട ആളുകളാണ് പിന്നീട് കേരളത്തിലാണെങ്കിലും ഈജിപ്തിലാണെങ്കിലും ഇങ്ങനെ തുടങ്ങിയ രാഷ്ട്രങ്ങളിലേക്കൊക്കെ അല്പാൽപമായി വഹാബിസം ഈ രീതിയിലാണ് എത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു 100 വർഷത്തിന് മുമ്പ് വഹാബിസം എന്ന് പറയുന്നത് ലോക മാപ്പിൽ എവിടെയുമില്ലാത്ത ഒരു അധ്യായമായിരുന്നു. 100 വർഷത്തിന് ശേഷമുണ്ടായ ചില പ്രചരണത്തിന്റെ, അതായത് പണത്തിന്റെയും പിന്നെ അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രയേലും അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ CIA ഇവരുടെയൊക്കെ പിന്തുണയോടുകൂടെ പ്രചരിപ്പിക്കപ്പെട്ട ഒരു സംവിധാനം മാത്രമാണ് ഈ പറയുന്ന വഹാബിസം എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധരിക്കരുത്, ലോക മുസ്ലിമീങ്ങൾ ഇപ്പോഴും നമ്മുടെ അഖീദ, നമ്മളൊക്കെ ഉൾക്കൊള്ളുന്ന അഖീദ അനുസരിച്ച് ജീവിക്കുന്നവരാണ്. വഹാബികൾ ശക്തമായ പ്രചരണം നടത്തിയിട്ടുണ്ടെങ്കിലും ലോകതലങ്ങളിൽ മാറ്റം വരുത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.